നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സാധാരണ ഭൂമി കുലുക്കങ്ങൾ അളക്കുന്ന ഭൂകമ്പ മാപ്പിനെ അത് റിക്ടർ സ്കെയിലിലാണ് അളക്കുക. ആയിരങ്ങൾ മരിക്കും വിധം ഭൂമി കുലുങ്ങിയാൽ അത് 6 മുതൽ മുകളിലേക്കായിരിക്കും റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തുക. എന്നാൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ syria യിൽ നടത്തിയ ബോംബ് ആക്രമണത്തിൽ syria ഒന്ന് കുലുങ്ങി. വെറും കുലുക്കമല്ല, അക്ഷരാർത്ഥത്തിൽ കുലുങ്ങുക തന്നെ ചെയ്തു. റിക്ടർ സ്കെയിലിൽ 3 ഈ ഭൂമി കുലുക്കം രേഖപ്പെടുത്തിയത്. അതായത് ബോംബ് ആക്രമണത്തിന്റെ ശക്തി മൂലം syria യിൽ ചെറിയ തോതിൽ ഭൂമി കുലുക്കം അനുഭവപ്പെട്ടു എന്ന് സാരം. എല്ലാം സംഹാരഭാവവും കാട്ടിയാണ് ഇസ്രായേൽ syria യുടെ ആയുധശേഖരം തകർത്തത്. ഈ ആയുധശേഖരമാണ് നേരത്തെ ലബനോനിലെ ഹിസ്ബുള്ള എന്ന തീവ്ര സംഘടനയിൽ കിട്ടിക്കൊണ്ടിരുന്നത്. ഇറാന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. ഇറാൻ ഊട്ടി വളർത്തുന്ന തീവ്രവാദ സംഘടനകൾക്ക് ആയുധങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി syria വഴി ഹിസ്ബുള്ളയ്ക്ക് ആയുധം കിട്ടരുത് എന്ന് ഇറാന്റെ മധ്യേഷ്യയിലെ തീവ്രവാദ ശൃംഖലയിലെ ഒരു പ്രധാന കണ്ണിയായ syria യെ തകർക്കുക വഴി ഇറാന്റെ നട്ടെല്ലൊടിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇസ്രായേലിന്റെ പദ്ധതി. സിറിയൻ അതിർത്തി കടന്ന ഇസ്രായേൽ സേന കയ്യേറിയ ബഫർ സോണിൽ സൈനിക സാന്നിധ്യം തുടരുമെന്ന് ബെഞ്ചമിൻ netanyahu പറയുകയാണ്. അതിർത്തിയിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരെ പുതുതായി പിടിച്ചടക്കിയ ഹെർമോൺ മലനിരകളിലെത്തിയാണ് netanyahu ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ആദ്യമായാണ് അയൽ രാജ്യത്തിന്റെ അനുമതിയില്ലാതെ ഒരു ഇസ്രായേൽ പ്രധാനമന്ത്രി സിറിയൻ മണ്ണിലെത്തി അവകാശവാദം ഉന്നയിക്കുന്നത്. സിറിയൻ പ്രസിഡന്റ് അസദ് നാടുവിട്ട അതേ ദിനത്തിലാണ് സിറിയൻ അതിർത്തി കടന്ന 400 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഇസ്രായേൽ കയ്യേറിയത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. 1974 വെടിനിർത്തൽ കരാർ ലംഘിച്ചുള്ള കടന്നുകയറ്റമാണിത് എന്ന പ്രതിഷേധങ്ങൾ അവഗണിച്ചാണ് netanyahuവിന്റെ പുതിയ പ്രഖ്യാപനം. മേഖലയിൽ അതിവേഗം സാന്നിധ്യം ശക്തമാക്കിയും സുരക്ഷ ഒരുക്കിയും സൈനിക വിന്യാസം നിലനിർത്താൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ഇവിടങ്ങളിലെ നാട്ടുകാരെ തൽക്കാലം പുറത്താക്കില്ല എന്നാണ് സൂചന.